ഓ സ്ക്രാച്ച് വീണല്ലോടാ ഫ്രണ്ട് ഓണത്തിൽ. ആ തിരിഞ്ഞ് തിരിഞ്ഞ് കയറും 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 കയറും. ഓ സിമ്പിൾ. ഒരു ട്രിക്ക് പറഞ്ഞുതരാം. നിന്റെ ഫ്രണ്ട് ടയർ ഉണ്ടല്ലോ, ദേ ഇതുവഴി കയറി പോകണം. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ മൂന്ന് കൊലക്കൊമ്പന്മാരെയും കൊണ്ട് ഓഫ് റോഡ് അടിക്കാൻ വന്നേക്കാണ്. എൻ്റെ കൂടെ റിജോ ഉണ്ട്. റിജോയുടെ ഫസ്റ്റ് വണ്ടി, നമ്മളെ കയ്യിലുള്ള വണ്ടികൾ ഇതൊക്കെയാണ് കേട്ടോ. എൽ സി എഫ് എം എസിൻ്റെ എൽ സി എയ്റ്റി, ആക്സിയലിൻ്റെ സി ജെ സെവൻ എന്ന മോഡൽ, പിന്നെ ഇത് ഞാൻ തന്നെ കസ്റ്റം ബിൽഡ് ചെയ്തെടുത്തത് നമ്മുടെ four wheel drive, four wheel drive and four wheel steering. ഇത് ഫുള്ള് ആഫ്റ്റർ മാർക്കറ്റ് എല്ലാം പാർട്ട് ബൈ പാർട്ടായിട്ട് മേടിച്ച് കസ്റ്റം സെറ്റ് ചെയ്ത വണ്ടിയാണ്. നമുക്ക് നോക്കാം അവന്മാർ കയറുമെന്ന്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടെറൈൻ, ഫസ്റ്റ് ഒബ്സ്റ്റക്കിൾ നമുക്ക് ക്രോ ക്രോസ് ചെയ്യാനുള്ളത് ഈ പാത്താണ്. ഇതുവഴി ഇങ്ങനെ കയറി ഇങ്ങനെ ക്രോസ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഞാൻ പിടിച്ചോളാം, പുതിയ ട്രക്കല്ലേ.
ഇത് ഒറ്റയടിക്ക് മറി.
കുറച്ചും കൂടെ കയറി വന്ന് പിടിക്കടാ.
അതങ്ങോട്ട് തന്നെ തന്നെ വരുവാ.
പയ്യെ പയ്യെ, ആ ഇനി ഇനി പയ്യെ. അവൻ പൊങ്ങി, പയ്യെ അങ്ങോട്ട് പിടിച്ചു കൊടുക്ക. ആ കയറങ്ങി കയറിക്കും പയ്യെ. കൺ ഞാൻ വേണമെങ്കിൽ തള്ളിത്തരാം,
ഓക്കെ അല്ലേ?
ഉരക്കണ്ട, നിന്റെ പുതിയ വണ്ടിയല്ലേ. ഇവൻ കയറൂടെ? ഞാൻ ഇവനെ വെച്ച് ഇതുവരെ ഇവിടെ കയറിയിട്ടില്ല. ഈ കുഴിയിലോട്ട് വീണ് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് കയറി പോകുന്ന പാടാണ്. കാപ്ര എങ്ങനെ പെർഫോം ചെയ്യാൻ നോക്കാം. വേറെ ലെവല്, സിമ്പിൾ, സോ സിമ്പിൾ.
സിമ്പിൾ, നിസ്സാരം.
ഇനി നമുക്ക് ഈ ടെറൈൻ കയറ്റി വെക്കാം. ആ ഇവിടാണ് ടയറിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. ടയറ് മര്യാദയ്ക്ക് പിടിക്കുന്നില്ല. ഏ അവിടെ സ്റ്റക്കായി. ഓക്കെ,
അന്നേരം
ഗൈസ്, നമ്മുടെ L C eighty.
Guys, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാവോ? പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയിൽ അത് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ആ ഫ്രണ്ട് ബമ്പർ ടച്ച് ചെയ്യുന്നുണ്ട്, അതാണ്. ഓക്കെ, ചെറിയൊരു ഹാൻഡ് വിഞ്ച് പ്രസ് ചെയ്ത അത് എന്തോ കല്ലിലും തട്ടി നിൽപ്പുണ്ട്.
മച്ചാന്മാർ, ഇതുപോലത്തെ ആർ സി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.
ഗായ്സ്, നമ്മൾ നമ്മൾ രണ്ടാമത്തെ ഒബ്സ്റ്റക്കിൾ കയറ്റാൻ പോവാണ്. ഈ പാറക്കെട്ട് ആണ് നമ്മൾ പാത്ത്. നമുക്ക് നോക്കാം എങ്ങനെ പെർഫോം ചെയ്യുമെന്ന്. ആദ്യമായിട്ട് കടന്നു വരുന്നത് L C eighty, F M എസിൻ്റെ L C eighty, driver pro Rijo.
കുറച്ച് ചെരിഞ്ഞ സാധനം.
Guys, F M എസിൻ്റെ L C eighty completely stock വണ്ടിയാണ്. ഒരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ല. ടയറും ഷോക്ക് എല്ലാം സ്റ്റോക്കാണ്. പക്ഷെ ഇപ്പോൾ വരുന്ന നമ്മുടെ ഈ ജീപ്പ് റെനഗേഡ് നല്ല പെർഫോമൻസ് മോഡിഫിക്കേഷൻ ഞാനത് വണ്ടിക്കത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ tyre, shock, motor complete upgrade ചെയ്തതാണ്. അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും പെർഫോമൻസിൽ. ഗൈസ്, നമ്മൾ അടുത്ത വണ്ടി നമ്മളെ സ്കെൽറ്റൺ വണ്ടി. ഇതിൻ്റെ ടയർ കിടക്കുന്നത് എൻ്റെ ജീപ്പിൻ്റെ സ്റ്റോക്ക് ടയറാണ്. അപ്പം ഇത് ശരി ശരിക്കും പറഞ്ഞൊരു ക്രോളിംഗ് ടയറല്ല, പക്ഷെ എന്നാലും അവൻ പിടിച്ച് കയറി പോകുന്നുണ്ട് ഒരു തടസ്സമില്ലാണ്ട്. ഓ, അത് കുഴിയിൽ വീണു അവിടെ. ഗായ്സ്, നമ്മുടെ എൽ സി എയ്റ്റി വരുന്ന വിരക്ക് നോക്ക്, രക്ഷയില്ല. കുറേ വട്ടം അങ്ങോട്ട് കൂടി തിരിച്ചെടുക്കുക. നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറക്റ്റ് തിരിഞ്ഞ് നമുക്ക് അങ്ങോട്ട് കയറണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫോർ വീൽ സ്റ്റിയറിങ് വണ്ടി ചിലപ്പോൾ ഈസി ആയിട്ട് കയറി പോവും. പക്ഷേ നമ്മുടെ ടു വീൽ സ്റ്റിയറിങ് വണ്ടിയൊക്കെ പാടായിരിക്കും. അമ്മേ ഇത്രയും വലിയ ബമ്പറൊക്കെ ഉള്ളതുകൊണ്ട് ഫ്രണ്ട് ബമ്പർ വെച്ചിട്ട് പാടാണ്. ഓ സ്ക്രാച്ച് വീണല്ലോടാ ഫ്രണ്ട് ബോണറ്റിൽ.
സഹിക്കന്നെ.
സഹിക്കാൻ വയ്യ. പക്ഷെ അത്യാവശ്യം സസ്പെൻഷൻ ഒക്കെ നല്ല പെർഫോമൻസ് ഉണ്ട് കേട്ടോ വണ്ടിക്ക്. ഇത്തിരി ഇത്തിരി റിവേഴ്സ് എടുത്ത്, ഓ റിവേഴ്സ് ബമ്പർ തട്ടുന്നുണ്ടല്ലേ. ആ തിരിഞ്ഞ് തിരിഞ്ഞ് കയറും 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 കയറും. ഓ സിമ്പിൾ, നിസ്സാരം.
കേറി നിസ്സാരം. ആ ഇങ്ങനെ ചരിഞ്ഞു നിന്ന് കേറുന്നുണ്ട് പക്ഷെ.
ആ ചരിഞ്ഞ് കയറുന്നുണ്ട്. അതാ ആ ടേണിങ് കയറാനാണ് പാട്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത four wheel steering naked buggy. Okay, നമ്മുടെ ഫോർ വീൽ സ്റ്റിയറിങ് സെറ്റാക്കാം. നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിനവിടെ കുറേ കിടന്ന് ടേൺ ചെയ്യേണ്ടി വരും.
അതാണ് എൻ്റെ കുഴപ്പം. എൻ്റെ ഇത്രയും പോലും വളയത്തില്ല. ആ ഇത് ഏറെക്കുറെ അതുപോലെയൊക്കെ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ.
ടേണിങ് കുറവല്ലേ
ആ ടേണിങ് ഭയങ്കര പാടാ. ടേണിങ് റേഡിയസ് ഭയങ്കര പണിയാണ്.
ഏകദേശം. ഓ മനസ്സ് തിരിഞ്ഞിട്ട് കഴിഞ്ഞാൽ സെറ്റാണ്.
ആ വണ്ടി തിരിഞ്ഞ് നേരെ ഇട്ട് കഴിഞ്ഞാൽ കയറി പോയിരിക്കും.
ഞാൻ ഒരു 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 ട്രിക്ക് പറഞ്ഞുതരാം. നിൻ്റെ ഫ്രണ്ട് ടയർ ഉണ്ടല്ലോ, ഇതുവഴി കയറി പോകണം.
ആ
ഇതുവഴി
ആ
ആ അടിച്ച് കയറി, സുഖം, സിമ്പിൾ. കയറി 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 കയറി. മറിയരുത്, സ്ക്രാച്ച്. വിഞ്ചുണ്ടായിരുന്നെങ്കിൽ വിഞ്ചിട്ട് പിടിപ്പിച്ച് വെക്കായിരുന്നു. ഇത്തിരി സ്പീഡ് കൊടുത്തിട്ടാ മൊമെൻറ്റം. ഓക്കെ, സോറി, ഞാൻ പിടിച്ചോളാം. ആ ടയറിൻ്റെ ഒരു ഗ്രിപ്പിൻ്റെ കുറവാടാ. സംഭവം കയറുന്നുണ്ട്, ടയർ മാറ്റി കഴിഞ്ഞാൽ സെറ്റാണ്.
ടയർ മാറ്റി കഴിഞ്ഞാൽ കുഴപ്പമായിരിക്കും. കാരണം അപ്പം തന്നെ അങ്ങ് പൊങ്ങിപ്പോകുന്നുണ്ടായിരിക്കും അല്ലേ?
സിമ്പിൾ.
ഇതാണിങ്ങനെ വെല്ലുവിളിയാണല്ലോ.
ഏ
ഇതൊരു വെല്ലുവിളി ഇല്ലാണ്ടെങ്കിലും പൊക്കോണ്ടിരിക്കുവല്ലേ.
അത് നല്ല ക്ലിയറൻസ് ഉണ്ട്. പിന്നെ ഫ്രണ്ട് ബമ്പറൊന്നുമില്ല, ചുമ്മാ ഇടിച്ചു ഊതി കയറി അങ്ങ് പൊക്കോളും.
ഒന്നുമില്ല, ഏതെങ്കിലും അടിച്ചു കയറിയാൽ മതി.
ഗൈസ്, എഫ് എം എസിൻ്റെ ഈ വണ്ടി ഇപ്പോൾ റിജു പുതുതായിട്ട് മേടിച്ച വണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങളിത് മേടിച്ചപ്പം ഏകദേശം മുന്നൂറ്റി പത്ത് പൗണ്ടായി. ഇപ്പോൾ നാട്ടിൽ ഏകദേശം ഒരു ആവറേജ് റേറ്റ് മുപ്പത്തിരണ്ടായിരം, പിന്നെ ടാക്സും ഷിപ്പിംഗ് ചാർജെല്ലാം കൂടെ അതിൽ കൂടുമായിരിക്കും. കറക്റ്റ് എക്സാക്ട്ലി എത്ര നാട്ടിൽ വരുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ ആ വിലയ്ക്ക് വൺ ബൈ ടെൻ സ്കെയിലിൽ വരുന്ന വണ്ടികളിൽ ഏറ്റവും നല്ല ലുക്ക് വരുന്ന വണ്ടി ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി ഇതിൻ്റെ വേറെ ബ്രാൻഡിൻ്റെയൊക്കെ വണ്ടികൾ നല്ല വില വരുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, പിന്നെ അത്യാവശ്യം വലിയ ബോഡിയും കൂടെ ആണല്ലോ ഇരിക്കുന്നത്.
ഇങ്ങനെ പെട്ടെന്ന് മറിയുന്നതിന്റെ ഒരു ഇത് ആ ബമ്പർ
ഇപ്പം നമ്മുടെ ജീപ്പിനാണെങ്കിലും ബമ്പർ ചെറുതാണ്, ഫ്രണ്ട് ടയറാണ് ആദ്യം പോയി ടച്ച് ചെയ്യുന്നത്.
ടച്ച് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട്.
അപ്പോൾ അതിൽ ബമ്പറാണ്. ശരിക്കും ഇത് ഒരു പ്രോപ്പർ ക്രോളറിനേക്കാളും ബെറ്ററായിട്ട് ട്രയൽ ട്രക്കായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ ഡിഫൻഡറിനെ പോലെ ടി ആർ എക്സ് ഫോർ.